Praise God. എൻ്റെ പേര് മഞ്ജു. ദൈവത്തിന്റെ നാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ദൈവത്തിന്റെ സ്നേഹം, മനുഷ്യവർഗത്തോടുള്ള സ്നേഹം വളരെ അഗാധമായിട്ടുള്ളതാണ്. Holy Spirit ഗോഡ് നമ്മുടെ ഉള്ളിൽ വസിക്കുന്നു. നമ്മൾ ദൈവത്തിന്റെ ആലയമാണ്, മന്ദിരമാണ്. Holy Spirit ഗോഡ് നമ്മളിൽ വസിക്കുന്നു. ക്രോസ് ഓഫ് കാൽവറിയിൽ വെച്ച് യേശുക്രിസ്തു നമ്മൾക്ക് വേണ്ടി എന്താണ് ചെയ്തതെന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമുക്ക് ദൈവത്തെ സ്തുതിക്കാൻ വാക്കുകളില്ലാതാവും, അല്ലെ? അത്രയധികം കാര്യങ്ങൾ ദൈവം നമുക്ക് ചെയ്തു തന്നിരിക്കുന്നത്. നമ്മുടെ പാപം കഴുകിക്കളഞ്ഞു, അതൊരു കാര്യം അല്ലെ? പിശാചിനെ ക്രോസ് ഓഫ് കാൽവരി പബ്ലിക് സ്പെക്ടക്കിളാക്കി അല്ലെ, നാണക്കെടുത്തി അല്ലെ? അവനെ എന്താ പറയണേ, ആയുധം അവന്റെ വെപ്പിച്ചു, താഴെ വെപ്പിച്ചു അല്ലെ? അവൻ വലിയ ആളായിട്ട് പവറായിട്ട് നടന്നവനെ ഒന്നുമല്ലാതാക്കി തീർത്തു ക്രോസ് ഓഫ് കാൽവരി യേശു ക്രിസ്തു. അതോടൊപ്പം തന്നെ നമ്മളെ ഒന്നുമല്ലാതിരുന്ന നമ്മളെ അല്ലെ, നമ്മുടെ പാപത്തിന് ചേറ്റുകൂടിലായിരുന്ന നമ്മളെ അവിടെ നിന്നെല്ലാം പൊക്കിക്കൊണ്ട് വന്നിട്ട് ഇന്ന് ജീവിക്കുന്ന ദൈവമായിട്ടുള്ള ഈ യഹോവയുടെ അല്ലെ, Holy Spirit ഗോഡിന്റെ, Holy Spirit ഗോഡും പിതാവും പുത്രനും അവരൊന്നാണല്ലോ. അപ്പൊ Holy Spirit ഗോഡിന്റെ മന്ദിരമാക്കി തീർത്തിരിക്കുകയാണ് നമ്മളെ അല്ലെ. നമ്മള് ജീവിക്കുന്ന ദൈവത്തിന്റെ മന്ദിരങ്ങളാണ്, ആലയമാണ് നമ്മൾ. അപ്പൊ അത് നമ്മൾ അറിഞ്ഞുകൊണ്ട് ജീവിക്കുക അല്ലെ. അപ്പൊ ദൈവം പരിശുദ്ധനായിരിക്കുമ്പോ ദൈവം ജീവിക്കുന്ന ആലയവും പരിശുദ്ധിയുള്ളതായിരിക്കണമല്ലോ അല്ലെ. അതൊരു മസ്റ്റാണല്ലോ. അപ്പൊ അതിനെപ്പറ്റിയാണ് എനിക്കിന്ന് സംസാരിക്കാനുള്ളത്. നമ്മൾ ജീവിക്കുന്ന ദൈവത്തിന്റെ മന്ദിരമാണ്. അപ്പൊ അതിന് മുമ്പോട്ട് പോകുന്നതിന് മുമ്പായിട്ട് നമുക്കത് പ്രാർത്ഥിക്കാം. പ്രാർത്ഥിച്ച ശേഷം സംസാരിക്കാം. കർത്താവ് സമയത്ത് നന്ദി പറയുന്നു. Thank you Jesus master. ഞങ്ങൾ അക്സെപ്റ്റ് ചെയ്തായിട്ട് നന്ദി പറയുന്നു കർത്താവേ. ഓ ലോർഡ് ഫാദർ, ഞങ്ങൾ ഒരിക്കൽ ബെഗേഴ്സ് ആയിരുന്നു കർത്താവ്, ഞങ്ങളുടെ പാപത്തിലായിരുന്നു കർത്താവ്. പക്ഷെ ഇന്ന് ഞങ്ങളെ റോയൽറ്റി ആക്കി തീർത്തിരിക്കുക. അങ്ങയുടെ രക്തം കൊണ്ട് ഞങ്ങളെ വീണ്ടെടുത്തിരിക്കുന്നു പിതാവേ. അങ്ങയ്ക്ക് ഞങ്ങളെ അക്സെപ്റ്റബിൾ ആക്കിയിരിക്കുന്നു. ഞങ്ങളെ റെക്കൺസൈൽ ചെയ്യിപ്പിച്ചിരിക്കുന്നു. അങ്ങയുടെ മകനിൽ ഞങ്ങൾക്ക് ഒരു ഇൻഹെറിറ്റൻസ് കർത്താവ്, ഞങ്ങൾക്ക് അവകാശം ഞങ്ങൾക്ക് തന്നിരിക്കുന്നു കർത്താവ്. ലോർഡ് ഫാദർ ഗാഡ്, ഇതെല്ലാം സാധ്യമായത് അങ്ങയുടെ മകന്റെ സാക്രിഫൈസ്, അങ്ങയുടെ മകന്റെ യേശുവിന്റെ സ്നേഹവും കർത്താവ് സഹനവും വഴി കർത്താവ്. Thank you Jesus master. ഞങ്ങൾക്ക് എന്ത് എല്ലാം ചെയ്തെന്നായിട്ട് നന്ദി പറയുന്നു കർത്താവ്. ഞങ്ങളുടെ വാക്കുകൾ സഫീഷ്യൻ്റ് അല്ല കർത്താവ് എനിക്ക് നന്ദി പറയുന്നതിന് വേണ്ടി Holy Spirit ഗോഡിനെ കൊണ്ട് മുദ്രയിട്ട് നന്ദി പറയുന്നു. ഞങ്ങളുടെ ഗ്യാരണ്ടിയാണ് Holy Spirit God. I praise and worship you. Thank you Jesus our Father. We praise and worship you in Jesus name. Amen. അപ്പൊ നമുക്കിന്ന് ഒന്നാമത്തെ കൊരിന്ത്യർക്കെഴുതിയ ലേഖനത്തിലേക്ക് പോകാം. പോളെഴുതിയ ലേഖനത്തിന് അതിന്റെ മൂന്നാമത്തെ ചാപ്റ്ററിന്റെ 16ഉം 17ഉം ഇങ്ങനെയാ പറഞ്ഞിരിക്കുന്നത്. ഒന്നാമത്തെ കൊരിന്ത്യരുടെ മൂന്നാമത്തെ ചാപ്റ്ററിന്റെ 16ഉം 17ഉം വാക്കുകൾ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്: നിങ്ങൾ ദൈവത്തിന്റെ മന്ദിരം എന്നും ദൈവത്തിന്റെ ആത്മാവ് നിങ്ങൾ വസിക്കുന്നു എന്നും അറിയുന്നില്ലയോ? ദൈവത്തിന്റെ മന്ദിരം നശിപ്പിക്കുന്നവനെ ദൈവം നശിപ്പിക്കും. ദൈവത്തിന്റെ മന്ദിരം വിശുദ്ധമല്ലോ, നിങ്ങളും അങ്ങനെ തന്നെ. അപ്പോ ഈ വാക്ക് നമുക്ക് എല്ലാവർക്കും തന്നെ അറിയാവുന്ന കാര്യമാണ്. നമ്മൾ പല പ്രാവശ്യം വായിച്ചിരിക്കുന്ന കാര്യം. പക്ഷെ നമ്മൾ മിക്കവാറും ആൾക്കാർ, അല്ലെ, എല്ലാവരും മറ്റൊന്നും പറയാൻ പറ്റത്തില്ല, പക്ഷെ മിക്കവാറും ആൾക്കാർ വെറുതെ ഒന്ന് വായിച്ചു വിട്ടിരിക്കുന്ന കാര്യമാണ് അല്ലെ. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് പറഞ്ഞിരിക്കുന്ന കാര്യത്തെപ്പറ്റി കൃത്യമായിട്ട് നമുക്ക് അറിവുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിന്റെ ഒരു സ്റ്റൈല് അല്ലെ, ഒരു ശൈലി തന്നെ വ്യത്യാസമായിരിക്കും. പക്ഷെ അങ്ങനെ ഒരു കാര്യമല്ല നമ്മളിന്ന് ക്രിസ്തു ക്രിസ്തുവിന്റെ മക്കളുടെ ജീവിതത്തിലേക്ക് നോക്കുമ്പോൾ നമ്മൾ കാണാൻ പറ്റും. നമുക്ക് ചില ആൾക്കാരെങ്കിലും, അല്ല എല്ലാവരും പറ്റുമോ അങ്ങനെയല്ല, വളരെ പരിശുദ്ധമായിട്ട് ജീവിക്കുന്ന ആൾക്കാരുണ്ട്, പരിശുദ്ധിയിൽ ജീവിച്ച് പോകുന്ന ആൾക്കാരുണ്ട്. പക്ഷെ ചിലരെങ്കിലും അങ്ങനെയായിട്ടുള്ളൊരു ജീവിതശൈലിയല്ല അവർ നയിക്കുന്നത്. കാരണം പലപ്പോഴും മറന്നു പോകുന്നൊരു കാര്യമാണിത്. ദൈവത്തിന്റെ മന്ദിരമാണ് നമ്മൾ, അല്ലെ? ദൈവത്തിന്റെ മന്ദിരമെന്ന് പറഞ്ഞാൽ ദൈവം വസിക്കുന്ന സ്ഥലമാണ്, അല്ലെ? നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഒന്നിനും കൊള്ളാതിരുന്ന ആൾക്കാർ, പാപത്തിന്റെ ചേറ്റുകുഴിയിലായിരുന്ന ആൾക്കാർ, അല്ലെ? ദൈവത്തിന്റെ അടുത്തു പോകാൻ പോലും യോഗ്യതയില്ലായിരുന്ന ആൾക്കാര് യേശുക്രിസ്തു സ്വന്തം രക്തം കൊണ്ട് വീണ്ടെടുത്ത് വാഷ് ചെയ്ത് ഇന്ന് ദൈവവുമായിട്ട് നിരപ്പിലാക്കിയിരിക്കുക നമ്മൾ, അല്ലെ? ദൈവത്തിന് അക്സെപ്റ്റബിൾ ആയിരിക്കുന്ന ആൾക്കാരാക്കി മാറ്റിയിരിക്കുന്നു. അത് തന്നെയല്ല, ദൈവത്തിന് വസിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു മന്ദിരമാക്കി മാറ്റിയിരിക്കുക. ദൈവം വസിക്കുകയും ചെയ്യുന്നു, അല്ലെ? Holy Spirit ഗോഡ് ദൈവ പിതാവിന്റെ പുത്രന്റെ ആത്മാവാണ്. അപ്പൊ Holy Spirit ഗോഡ് ജീവിക്കുന്ന ദൈവം നമ്മുടെ ഉള്ളിൽ വസിക്കുന്നു, അല്ലെ? അപ്പൊ നമുക്കൊരു കാര്യം അറിയാം, മോസസിന് ദൈവം ഇൻസ്ട്രക്ഷൻ കൊടുത്തല്ലോ, ടാബർനാക്കിൾ അല്ലെ, സമാഗമന കൂടാരം എങ്ങനെയാണ് അത് പണിയണം എന്നുള്ളതിനെ പറ്റി ഇൻസ്ട്രക്ഷൻ മൗണ്ട് സീനായിൽ വെച്ച് കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പൊ അവിടെ ഓരോ കാര്യങ്ങളും ദൈവം വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് കൊടുത്തിരിക്കുന്നു. ഏത് കളറായിരിക്കണം കർട്ടന്റെ, ഏത് തരത്തിലുള്ള നൂല് ഉപയോഗിക്കണം, ആരന്റെ ഡ്രസ്സിന്റെ എന്തൊക്കെ കാര്യങ്ങൾ ഉണ്ടായിരിക്കണം, അല്ലെ? അങ്ങനെ ഓരോ കാര്യത്തിലെ ഹോളി ഓഫ് ഹോളീസിൽ എന്തുണ്ടായിരിക്കണം, ഹോളി പ്ലേസ് എന്തുണ്ടാക്കി, അങ്ങനെ ഓരോ കാര്യങ്ങളും ദൈവം വളരെ ഡീറ്റെയിൽസ് ആയിട്ട് കൊടുത്തിരിക്കുന്നു വിചാരിച്ചു നോക്കണം. അപ്പൊ നമുക്കൊരു കാര്യം അറിയാം, ഈ ടാബർനാക്കിൾ ഇവർ ഉപയോഗിക്കുന്നത് ജെറുസലേം temple പണിതുന്ന അത്രയും സമയത്ത് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു വെച്ച് കഴിഞ്ഞാല് ഈ ടാബർനാക്കിൾ സമാഗമന കൂടാരമല്ല, അത് നിത്യതയുള്ള കാര്യമൊന്നുമല്ല, ഇതല്ലേ? ഇത് കുറച്ച് ദിവസത്തേക്കുള്ള ടെമ്പററി ആയിട്ടുള്ള കാര്യം, പെർമനന്റ് ആയിട്ടുള്ള കാര്യമൊന്നുമല്ല ഇത്. പക്ഷെ എന്നിട്ട് കൂടി അതിന്റെ ഒരു ഡീറ്റെയിൽസ് ദൈവം കൊടുത്തിരിക്കുന്നു എന്ന് ഓർത്ത് നോക്കിയപ്പോ എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ ദൈവത്തിന് ദൈവം അത്രയും ഡീറ്റെയിൽസിൽ പ്രാധാന്യം കൊടുക്കുന്നു, അത്രയധികം പ്രാധാന്യം കൊടുക്കുന്നു ഓരോ കാര്യത്തിൽ നിന്നാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. അങ്ങനെയാകുമ്പോ ഈ വാക്ക് ദൈവം പറഞ്ഞിരിക്കുന്നത് ദൈവത്തിന്റെ വചനം അത് വളരെയധികം പ്രാധാന്യമുള്ളതാണ്. ദൈവം ഒരു വെറുതെ കളിവാക്ക് പറയുന്നവനല്ല. നമ്മൾ എപ്പോഴും മനസ്സിലാക്കുക, നമ്മളാണ് ഈ തലങ്ങും വിലങ്ങും ആവശ്യമുള്ളതിനും ഇല്ലാത്തതിനെല്ലാം സംസാരിക്കുന്ന വ്യക്തികളാണ്, അല്ലെ, മനുഷ്യര്. പക്ഷെ ദൈവം അങ്ങനെയല്ല. ആവശ്യമില്ലാത്ത ഒരു സെന്റൻസ് പോലും, ഒരു വാക്ക് പോലും ദൈവത്തിന് വായിൽ നിന്ന് വരത്തില്ല. ഇവിടെ Holy Spirit ഗോഡ് ഇത് പോൾ വഴി എഴുതിയിരിക്കുക, നമ്മള് ദൈവത്തിന്റെ മന്ദിരമാണ്, ജീവിക്കുന്ന ദൈവത്തിന്റെ മന്ദിരമാണ് നമ്മൾ പറയുമ്പോ അങ്ങനെ തന്നെയാണ്, അല്ലെ? അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് മുമ്പോട്ട് പോകുക, അല്ലെ? അപ്പോ പിന്നെ ദൈവത്തിന്റെ മന്ദിരം എന്ന് വെച്ചാൽ ടാബർനാക്കിളിനെ പറ്റി ഒന്ന് വിചാരിച്ചു നോക്കിയാൽ അതിന് മെയിൻ്റനൻസ് ചെയ്യുന്നതിന് വേണ്ടി, കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയെല്ലാം പ്രീസ്റ്റുമാരെ അല്ലെ ദൈവം അഭിഷേകം ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ അവിടുത്തെ ഹൈ പ്രീസ്റ്റ് ആയിരുന്നു ആരൻ, പിന്നെ ആരന്റെ മക്കള് അല്ലെ, അതിന് പിന്നെ ബാക്കിയുള്ള പ്രീസ്റ്റുമാര്, പിന്നെ ലേവി വർഗത്തിൽപ്പെട്ടവരെല്ലാം ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നതിന് വേണ്ടി അല്ലെ, അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാൻസ്പോർട്ടേഷന് വേണ്ടി അല്ലെ, ടാബർനാക്കിളിന് വേണ്ടി, അതിനുവേണ്ടിയല്ലേ ദൈവം ആൾക്കാരെ എന്താ പറയുക കൃത്യമായിട്ട് തന്നെ അനോയിന്റ് ചെയ്ത് കൃത്യമായിട്ട് തന്നെ ഓർഡർ ചെയ്ത് വെച്ചിരുന്നു. അപ്പൊ അതുപോലെയാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്, നമ്മളെ പറ്റി ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, നമ്മള് ഒരിക്കലും ദൈവത്തിന് അക്സെപ്റ്റബിൾ ആയിട്ടുള്ള ആളുകൾ ആയിരുന്നില്ല. പത്രോസിന്റെ രണ്ടാമത്തെ ചാപ്റ്ററിന്റെ ഒമ്പതാമത്തെ വാക്ക് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, ഒരു കാലത്ത് നമ്മൾ അക്സെപ്റ്റബിൾ ആകാതിരുന്ന ആൾക്കാര് ഇന്ന് നമ്മളെ റോയൽ പ്രീസ്റ്റ്ഹുഡും ഹോളി നേഷനും ആക്കി വെച്ചിരിക്കും അല്ലെ. ഇത് റോയൽ ആയിട്ടുള്ള പ്രീസ്റ്റ്ഹുഡ്. പ്രീസ്റ്റ്മാരെന്ന് പറഞ്ഞാൽ അവര് റോയൽ ആയിരുന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ അവര് റോയൽ എന്നുള്ള വാക്ക് നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്നത് എന്താ, രാജാവ് അല്ലെ, അതിനുവേണ്ടിയാണല്ലോ. അതെല്ലാം ആൾക്കാരിങ്ങനെ പറയും ഭയങ്കര റോയൽ ആയിട്ടുള്ള ലുക്ക് എന്നൊക്കെ പറയും. എന്ന് വെച്ച് കഴിയുമ്പോ ഒരു രാജകീയത എന്നല്ല ഉദ്ദേശിക്കുന്നത്. അപ്പൊ റോയൽ പ്രീസ്റ്റ്ഹുഡ് ആക്കി നമ്മൾ മാറ്റി എന്ന് വെച്ചത് രാജാവും എന്താ പിന്നെ ഭരിക്കുന്നവരും പിന്നെ പ്രീസ്റ്റും ആക്കി വെച്ചിരിക്കുക ചെയ്യുന്നിരിക്കുന്നത്. അപ്പൊ ആരന്റെ എന്താ പറയാ ലീനിയേജിൽ വരുന്നവരല്ല, യേശുക്രിസ്തുവിന്റെ ലീനിയേജിൽ വരുന്നവരെ നമ്മൾ അല്ലെ. അപ്പൊ യേശു നമുക്കറിയാം നമ്മുടെ ഹൈ പ്രീസ്റ്റ് ആണ്, കിങ് ആണ് അല്ലെ. അപ്പൊ ആ ഒരു ലീനേജ്, യേശുവിന്റെ ലീനേജ് വരുന്നവരെ നമ്മൾ. അപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മന്ദിരമാണെങ്കിൽ, ദൈവത്തിന്റെ മന്ദിരമാണെങ്കിൽ ഈ മന്ദിരത്തെ നമ്മൾ നോക്കണം എന്ന് ചുരുക്കം. അതാ ഞാൻ പറയാൻ വന്നത് അല്ലെ. നമ്മൾക്ക് തോന്നുന്ന രീതിയിൽ ഇങ്ങനെ നമുക്ക് ജീവിക്കാൻ സാധിക്കത്തില്ല. അങ്ങനെ ജീവിക്കുവാണെങ്കിൽ എന്തിനാ ചെയ്തത്? ഇവിടെ പറഞ്ഞിരിക്കുക, ദൈവത്തിന്റെ മന്ദിരം നശിപ്പിക്കുന്നവരെ ദൈവം നശിപ്പിക്കുക തന്നെ ചെയ്യും അല്ലെ. ദൈവം ഉള്ള കാര്യം അങ്ങ് പറഞ്ഞിരിക്കും. അപ്പൊ നമുക്കിനി ഒരു കൺഫ്യൂഷൻ ഇല്ലല്ലോ അല്ലെ. നമുക്ക് അയ്യോ എനിക്ക് എന്തുകൊണ്ട് ഇങ്ങനെയൊക്കെ സംഭവിക്കും എന്നുള്ള കാര്യമൊന്നും ചോദിക്കേണ്ട കാര്യമില്ല. കാരണം ദൈവം പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെ, നീ എൻ്റെ മന്ദിരത്തെ, നീ എൻ്റെ മന്ദിരമായിരിക്കുന്നത് കൊണ്ട് നീ എൻ്റെ മന്ദിരത്തെ നീ നേരെ ചൊവ്വേ നോക്കിയില്ലെങ്കിൽ ഞാൻ അങ്ങ് നശിപ്പിച്ചു കളയുക തന്നെ ചെയ്യും അല്ലെ. ദൈവത്തിന്റെ മന്ദിരം പരിശുദ്ധമാണ്. ദൈവം പരിശുദ്ധനായിരിക്കുന്നത് പോലെ തന്നെ ദൈവത്തിന്റെ മന്ദിരവും പരിശുദ്ധമായിരിക്കണം. ആ ദൈവത്തിന് വളരെയധികം എന്താ പറയാ, അത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇനി നമ്മൾ രണ്ടാമത്തെ കൊരിന്ത്യർക്ക്, സോറി, ഒന്നാമത്തെ കൊരിന്ത്യർക്ക് തന്നെ നമ്മൾ എഴുതിയ ചാപ്റ്ററിന്റെ തന്നെ ആറാമത്തെ ചാപ്റ്ററിലേക്ക് പോകുമ്പോൾ 15-ാമത്തെ വാക്കിൽ ദൈവം ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, നമ്മൾ യേശുക്രിസ്തുവിന്റെ ബോഡീന്റെ മെമ്പേഴ്സ് എന്ന് പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബോഡീന്റെ മെമ്പർ എന്ന് പറയുമ്പോൾ എങ്ങനെയാ, കയ്യ് അല്ലെ, അംഗങ്ങൾ അല്ലെ, നമ്മുടെ കയ്യ്, കാല്, മൂക്ക്, അങ്ങനെയല്ല കൈ അല്ല അല്ലെ. അപ്പൊ നമ്മളെ പറ്റി പറഞ്ഞിരിക്കുവാണ് ദൈവത്തിന്റെ ശരീരത്തിന്റെ അംഗങ്ങളാണ് നമ്മളെന്ന് പറഞ്ഞിരിക്കുക. അപ്പൊ ദൈവത്തിന്റെ ശരീരം എന്ന് പറയുമ്പോൾ ചർച്ച എന്നുള്ള കാര്യം അറിയാലോ. അപ്പൊ അതിൽ ഓരോ ഓരോ വ്യക്തികളും ആ ശരീരത്തിന്റെ അംഗങ്ങളാണ്. അപ്പൊ തലയാണ് യേശുക്രിസ്തു. തല എങ്ങനെയായിരിക്കുന്നത് അതുപോലെ തന്നെ ആയിരിക്കണം ശരീരം അല്ലെ. അപ്പൊ നമ്മള് വീണ്ടെടുക്കപ്പെട്ടവരാണ്, ദൈവത്തിന്റെ യേശുവിന്റെ രക്തം കൊണ്ട് വീണ്ടെടുക്കപ്പെട്ടവരാണ് അല്ലെ. നമ്മളെ വീണ്ടെടുത്തിരിക്കുന്നത് സ്വർണം കൊണ്ടോ വെള്ളി കൊണ്ടൊന്നുമല്ല അല്ലെ, അല്ല കാളക്കുട്ടിന്റെ രക്തം കൊണ്ടൊന്നുമല്ല, ദൈവം യേശുക്രിസ്തുവിന്റെ രക്തം കൊണ്ടാണ് നമ്മൾ വീണ്ടെടുക്കപ്പെട്ടിരിക്കുന്നത്. നമ്മൾ ദൈവത്തിന്റെ അവകാശമാണ് അല്ലെ. അപ്പൊ അങ്ങനെയാകുമ്പോ ദൈവം എങ്ങനെയായിരിക്കണം എന്ന് നമ്മൾ ദൈവത്തിന് നമ്മൾ എങ്ങനെയായിരിക്കണമെന്നാണ് അവൻ നമ്മളെ പറ്റി ആഗ്രഹിക്കുന്നത്, അതുപോലെ തന്നെയായിരിക്കണം അല്ലെ. നമുക്ക് അതിൽ ഒപ്പീനിയൻ ഒന്നുമില്ല. നമുക്കൊരു ഒപ്പീനിയൻ ഒന്നും പറയാൻ പറ്റില്ല. ദൈവമേ, ഞാൻ ഇതാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്, എന്നെപ്പറ്റി എൻ്റെ ജീവിതത്തെ പറ്റി ഞാൻ ഇതാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്, അപ്പൊ ഞാൻ ഇങ്ങനെ ജീവിക്കാൻ പോകുന്നത്, അങ്ങനെയൊന്നും പറയാനുള്ള നമുക്ക് ഒരു അവകാശമില്ല. കാരണം വീണ്ടെടുക്കപ്പെട്ടിരിക്കുന്നത് അവന്റെ രക്തം കൊണ്ട്, അവന്റെ ജീവന് പകരമാണ് നമ്മളെ വീണ്ടെടുത്തിരിക്കുന്നത്. അപ്പൊ നമ്മൾക്ക് അവകാശങ്ങളൊന്നുമില്ലല്ലോ എന്ന് വെച്ചോണ്ട് നമ്മൾ റോബോട്ടുമാരെ പോലെ എന്നല്ല പറയുന്നത്, പക്ഷെ മര്യാദയ്ക്ക് ജീവിക്കുക, അതാണ് ദൈവം നമ്മളോട് പറഞ്ഞിരിക്കുന്നത് അല്ലെ. അപ്പൊ ദൈവം ഇവിടെ പറഞ്ഞിരിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മള് ദൈവത്തിന്റെ മന്ദിരത്തെ നശിപ്പിക്കരുത്. അപ്പൊ ദൈവത്തിന്റെ മന്ദിരത്തെ നശിപ്പിക്കാൻ, നമ്മളെ തന്നെ നശിപ്പിക്കാൻ ഉള്ള ഒരുപാട് കാര്യങ്ങളുണ്ട് അല്ലെ. അപ്പൊ നമുക്കറിയാം സെക്കൻഡ് കൊരിന്ത്യർക്ക് എഴുതിയ ഇത് ആറാമത്തെ ചാപ്റ്ററിലേക്ക്, സെക്കൻഡ് കൊരിന്ത്യർക്ക് ലേഖനത്തിന്റെ ആറാമത്തെ ചാപ്റ്ററിലേക്ക് പോകുമ്പോൾ നമ്മളോട് തന്നെ ദൈവം പറഞ്ഞിട്ടുണ്ട്, എന്താ പറയുക, അവിശ്വാസികളോടും ഇണയില്ല പിണ കൂടരുത് അല്ലെ. നീതിക്കും അധർമ്മത്തിനും തമ്മിൽ യാതൊരു ചേർച്ചയുമില്ല, വെളിച്ചത്തിനും ഇരുളിനോട് എന്തൊരു കൂട്ടായ്മയാണുള്ളത്, ക്രിസ്തുവിനും ബെലിയാലിനും തമ്മിൽ എന്ത് പൊരുത്തം, അല്ല വിശ്വാസിക്കും അവിശ്വാസിയുമായി എന്ത് ഒരു ഓഹരിയില്ല അല്ലെ. അപ്പൊ നമ്മളോട് പറഞ്ഞിരിക്കുന്നത് അവിശ്വാസികളുമായിട്ട് ഇണയില്ല പിണ കൂടരുത് എന്ന് വെച്ച് കഴിഞ്ഞാല് അവരെ സ്നേഹിക്കരുതെന്ന് പറഞ്ഞിട്ടില്ല, അവരുടെ ആത്മാവിനെ സ്നേഹിക്കരുതെന്ന് ദൈവം ഒരിക്കൽ പോലും പറഞ്ഞിട്ടില്ല. പക്ഷെ അവരുമായിട്ട് അതി അങ്ങോട്ട് അടുത്ത് ഇടപഴകി എന്താ പറയുക, അവരുടെ ഭയങ്കര എന്താ പറയുക ഫ്രണ്ട്ഷിപ്പിൽ അങ്ങനത്തെ കാര്യങ്ങൾക്കൊന്നും പോകണ്ട. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ദൈവം തന്നെ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, ഈ ലോകത്തിന്റെ മക്കള് അല്ലെ, ഈ എന്താ പറയാ, ഈ ഏജിന്റെ മക്കള് ദൈവത്തിന്റെ മക്കളെക്കാളും കുറച്ചും കൂടെ കണ്ണിങ് ആയിട്ടുള്ള ആൾക്കാർ അല്ലെ. അപ്പോ സാധാരണ എന്താ പറയുന്നത് വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ ചിലരെ പറ്റി പറഞ്ഞിട്ടുണ്ട്, ചില പാസ്റ്റർമാരെ പറ്റി പറഞ്ഞിട്ടുണ്ട്. എന്താന്ന് വെച്ചാല് ബാറിലൊക്കെ പോകും, വെസ്റ്റേൺ വേൾഡിനെ പറ്റിയാ പറയുന്നത്, നമ്മുടെ നാടിനെ പറ്റിയല്ല. പക്ഷെ ചില ഇപ്പൊ അമേരിക്കയിലും യൂറോപ്പിലൊക്കെ നടന്ന കാര്യങ്ങളെ പറ്റി പറയുന്നത് ഈ പാസ്റ്റർമാര്, ചില പാസ്റ്റർമാർ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാല് ബാറിലൊക്കെ പോയിട്ട് അവിടെയുള്ള ആൾക്കാരോട് ഗോസ്പൽ പറയാനാണ് എന്ന് പറഞ്ഞുകൊണ്ട് പോയി അവിടെ ഗോസ്പലൊക്കെ പറയാൻ തുടങ്ങി. അപ്പൊ അവരുടെ മിനിസ്ട്രി വളർന്നു കഴിഞ്ഞപ്പോ പിന്നെ അവർ പിന്നെയും പിന്നെ കുറെ ദിവസങ്ങൾ പോകാൻ തുടങ്ങി. പയ്യെ പയ്യെ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാല് ഇവര് പയ്യെ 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 ഡ്രിങ്കിങ്ങിലേക്കായി. അങ്ങനെ അവരുടെ എന്താ വർക്കിൽ നിന്നും യേശുവിൽ നിന്നൊക്കെ അവര് ബാക്ക് സ്ലൈഡ് ചെയ്തു പോയ കാര്യങ്ങളെ പറ്റിയൊക്കെ കേട്ടിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവം പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മള് ദൈവത്തിലേക്ക് വന്നു കഴിയുമ്പോൾ ഒരു ഇന്നസെൻസ് നമ്മുടെ ഉള്ളിൽ ഫോം ചെയ്യുന്നുണ്ട് അല്ലെ. നമ്മൾ നേരത്തെ എങ്ങനെയായിരുന്ന ഒരു കണ്ണിങ് നേച്ചറിൽ നിന്നൊക്കെ മാറിയിട്ട് ദൈവത്തിന്റെ ഒരു പരിശുദ്ധി നമ്മുടെ ഉള്ളിലേക്ക് വരുന്നുണ്ട് അല്ലെ. അപ്പൊ അതുകൊണ്ടാണ് ദൈവം നമ്മൾ പറഞ്ഞിരിക്കുന്നത്, ഈ ലോകത്തിലേക്ക് ദൈവം നമ്മൾ വിടവും പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾ പ്രാവുകളെ പോലെ എന്താ പറയുക വളരെ ഇന്നസെന്റ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കും, പക്ഷെ സർപ്പന്റിനെ പോലെ വളരെ എന്താ പറയാ കണ്ണിങ് ആയിട്ട് അല്ലെങ്കിൽ ബ്രില്യൻ്റ് ആയിട്ട് വിസ്ഡം ഉള്ളവർ ആയിരിക്കണം. വിസ്ഡം എന്നല്ല പറയുന്നത്, അല്ലെ, എന്താ പറയുക, വൈസ് ആയിട്ടിരിക്കുന്നവരായിരിക്കണം. അല്ലെങ്കിൽ വീണു പോകാൻ ചാൻസ് ഉണ്ട്, അല്ലെ? അപ്പൊ അതുകൊണ്ടാണ് ദൈവം പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെ അവിശ്വാസികളുമായിട്ട് ഇണയില്ല പിണ കൂടരുതെന്ന് പറഞ്ഞിരിക്കുന്നത്. പിന്നെ നമുക്കറിയാം കൊലോസ്യർക്ക് ലേഖനത്തിൽ 3-ലേക്ക് പോകുമ്പോൾ നമ്മൾ അതിലും ദൈവം പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഒന്നാമത്തെ പീറ്ററിൽ നമ്മുടെ ദൈവം നമ്മളോട് പറഞ്ഞിരിക്കുന്നത് എന്താന്ന് വെച്ചാൽ ഒന്നാമത്തെ ചാപ്റ്ററിൽ പറഞ്ഞിരിക്കുന്നത് നമ്മുടെ പഴയ വഴി കൂടെ നമ്മൾ പോകരുത്, അല്ലെ? Do not be conform to the old ways എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമ്മൾ നമ്മുടെ പഴയ വഴി കൂടെ നമ്മുടെ ആ മോശപ്പെട്ട നേച്ചറിലേക്ക് പോകരുത്. അപ്പൊ കൊലോസ്യർക്ക് ലേഖനത്തിൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത് നമ്മൾ എന്താ പറയാ, നമ്മുടെ കാർണൽ നേച്ചർ, നമ്മുടെ ജഡത്തിൻ്റെതായിട്ടുള്ള ആ സ്വഭാവത്തിൽ നമ്മൾ ഇനി ആയിരിക്കരുത്, അല്ലെ? യേശുവിന്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ടിരിക്കുന്നവരാണ് നമ്മൾ. യേശു ഉയർത്തെഴുന്നേറ്റതിനൊപ്പം നമ്മളെ ഉയർത്തെഴുന്നേൽപ്പിച്ചിരിക്കുന്നു എങ്കിൽ യേശു എവിടെയായിരിക്കും? സ്വർഗത്തിലായിരിക്കുന്നു. അതുപോലത്തെ ആ അവിടുത്തെ കാര്യങ്ങളെപ്പറ്റി സീക്ക് ചെയ്യുക, ഭൂമിയിലുള്ളതിനെ പറ്റിയല്ല ഉയരത്തിലുള്ളതിനെ പറ്റി ചിന്തിക്കുക എന്നാണ് ദൈവം നമ്മളോട് പറഞ്ഞിരിക്കുന്നത്, അല്ലെ? അപ്പൊ ഭൂമിയിലുള്ള കാര്യത്തെപ്പറ്റി നമ്മൾ പോകാതിരിക്കും, അല്ലെ? അതിനെപ്പറ്റി ചിന്തിക്കാതിരിക്കുക, അതിലേക്ക് പോകാതിരിക്കും. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമ്മൾ നമ്മുടെ പഴയ കാർണലായിട്ടുള്ള നേച്ചറിലേക്കാണ് നമ്മൾ പോകുന്നതെങ്കിൽ നമ്മുടെ ജഡത്തിന്റെ രീതിയിലേക്കാണ് പോകുന്ന അഹങ്കാരവും അല്ലെങ്കിൽ ജലസ്, അല്ലെ, അസൂയയും അങ്ങനെ ഓരോ കാര്യങ്ങളുണ്ട്, ദേഷ്യവും കണ്ണുകടി, അങ്ങനെയുള്ള കാര്യത്താണ് ഇപ്പോഴും നമ്മൾ ഓപ്പറേറ്റ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ ദൈവത്തിന്റെ ആലയമാകത്തില്ല. അപ്പൊ ഒരു കാര്യം മനസ്സിലാക്കുക, ദൈവം നമ്മളെ ആലയമാക്കി വെച്ചിരിക്കുക നമ്മുടെ പഴയ വ്യക്തികളെ അല്ല. യേശുവിൻ്റെ ഒപ്പം ഉയർത്തെഴുന്നേറ്റ് യേശുവിന്റെ രക്തത്താൽ വാഷ് ചെയ്യപ്പെട്ട് യേശുവിനോടൊപ്പം യേശുവിന്റെ മരണത്തിൽ, അല്ലെ, അതിൽ നമ്മൾ ബാപ്റ്റിസം എടുത്തപ്പോൾ മരണത്തിലേക്ക് മരിക്കുകയോ അതിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ് പുതിയ വ്യക്തികളായി തീരുകയും ചെയ്തിരിക്കുന്ന ആ പുതിയ ക്രിയേഷൻ, നമ്മുടെ ഉള്ളിലുണ്ടായ ആ പുതിയ ക്രിയേഷനെ പറ്റിയാണ് ദൈവം പറഞ്ഞിരിക്കുന്നത്, അല്ലെ? ആ പുതിയ ക്രിയേഷനാണ് പുതിയ വ്യക്തി നമ്മുടെ ഉള്ളിൽ രൂപം കൊണ്ട് ആ പുതിയ വ്യക്തിയാണ് ദൈവത്തിന്റെ മന്ദിരമായിരിക്കുന്നത്, അല്ലെ? അതുകൊണ്ടാണ് ദൈവം പറഞ്ഞിരിക്കുന്നത് നമ്മളെ പുതിയ വ്യക്തിനെ ഫീഡ് ചെയ്ത് വേർഡ് ഓഫ് ഗോഡ് കൊടുത്ത് ദൈവത്തിന്റെ വചനം കൊടുത്ത് സ്ട്രെങ്ത് ചെയ്തുകൊണ്ട് വരിക. നമ്മുടെ പഴയ വ്യക്തി, അതായത് നമ്മുടെ ജഡത്തിന്റെ സ്വഭാവത്തെ നമ്മൾ നശിപ്പിച്ച് കളഞ്ഞുകൊണ്ട് ഇരിക്കുക എന്ന് പറഞ്ഞിരിക്കുന്നത്, അല്ലെ? അപ്പൊ ഇപ്പൊ ഞാൻ പറഞ്ഞത് നമ്മൾ എന്താ പറയാ, അവിശ്വാസം ഇണയില്ല പിന്നെ കൂടരുത് എന്ന് പറയുന്നത്. പിന്നെ നമ്മുടെ ജഡത്തിന്റെ സ്വഭാവത്തിലനുസരിച്ച് നമ്മൾ ജീവിക്കുക എന്ന് പറയുന്നത്. അപ്പൊ നമുക്കറിയാം ഈ കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനത്തിൽ തന്നെ ദൈവം പറഞ്ഞിട്ടുണ്ട്, ഒന്നാമത്തെ കൊരിന്ത്യർ 6-ാമത്തെ ചാപ്റ്ററിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, അതല്ലേ, വ്യഭിചാരത്തിന് പോകരുത്, അല്ലെ? അപ്പോ ദൈവവുമായിട്ട് ഒന്നായിരിക്കുന്നവര് ദൈവവുമായിട്ട് സ്പിരിച്വലി ഒന്നായിരിക്കും. പക്ഷെ ഏതെങ്കിലും ഒരു എന്താ പറയാ, മോശപ്പെട്ട രീതിയിലുള്ള അങ്ങനത്തെ ഒരു കാര്യത്തിൽ അകപ്പെടുന്ന ആൾക്കാര്, എന്താ പറയാ, വ്യഭിചാരിയുമായിട്ട് ഒന്നാക്കപ്പെടുന്ന ആൾക്കാര്, അവരുമായിട്ട് എന്താ പറയാ, യൂണിറ്റിൽ വരുന്നവര് അങ്ങനെ ഒന്നാക്കപ്പെടുക. പക്ഷെ നമ്മളുടെ ശരീരം നമുക്ക് വീണ്ടെടുത്തതാണ് യേശു ക്രിസ്തു, ഈ ദൈവത്തിന്റെ ആലയമാണ്. അപ്പൊ നമ്മൾ അതിനെപ്പറ്റി മൈൻഡ്ഫുൾ ആയിരിക്കും. അപ്പൊ അങ്ങനെയുള്ള ജീവിത രീതിയിലേക്ക് പോകാതിരിക്കും. അപ്പൊ നമുക്ക് പറയാൻ പറ്റും, ഈ കാര്യങ്ങൾ ഒന്നും ഞങ്ങൾ ചെയ്യുന്നില്ല, അല്ലെ? അപ്പൊ മോശപ്പെട്ട രീതിയിലേക്ക് അങ്ങനത്തെ ജീവിതത്തിലേക്ക് നമ്മൾ പോകുന്നില്ല. മിക്കവാറും തന്നെ ആൾക്കാർ നമ്മുടെ പഴയ ഫ്രണ്ട്സിനെയൊക്കെ, നമ്മൾ ജഡത്തിലായിരുന്നപ്പോൾ ഉണ്ടായിരുന്ന പഴയ ഫ്രണ്ട്സിനെ, വിശ്വാസികളല്ലാത്ത ഫ്രണ്ട്സുകളുമായിട്ടൊന്നും അധികം കമ്പനിക്കൊന്നുമില്ല. പക്ഷേ അതിനേക്കാളെല്ലാം ഉപരിയായിട്ട് ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക, ഇതൊക്കെ മാത്രമല്ല നമ്മളെ എന്താ പറയുക, ഡിഫൈൽ ചെയ്യുന്നത്, അല്ലെ? എന്ന് വെച്ച് കഴിഞ്ഞാല് ദൈവത്തിന്റെ മന്ദിരത്തെ അശുദ്ധമാക്കുന്നത് ഇതൊക്കെ തന്നെയല്ല, പക്ഷെ നമ്മുടെ മനസ്സിൽ വരുന്ന ചിന്താഗതികൾ, അല്ലെ? നമ്മുടെ ഹൃദയത്തിലെ ചിന്താഗതികൾ, അതും അപ്പൊ ഹൃദയം നിറഞ്ഞു കവിയുന്നതാണ് നമ്മുടെ വാക്ക് സംസാരിക്കുന്നത്, അല്ലെ? നമ്മുടെ വാക്ക്, നമ്മുടെ വായ സംസാരിക്കുന്നത്. അപ്പൊ അതും നമ്മളെ എന്താ പറയുക, ഡിഫൈൽ ചെയ്യുക തന്നെ ചെയ്യും, അല്ലെ? നമ്മളെ അശുദ്ധമാക്കുക തന്നെ ചെയ്യും. അപ്പൊ മത്തായിക്ക് എഴുതിയ സുവിശേഷം 15-ാമത്തെ ചാപ്റ്റർ 18-ാമത്തെ വാക്ക് ഇങ്ങനെയാണ് ദൈവം പറഞ്ഞിരിക്കുന്നത്: വായിൽ നിന്ന് പുറപ്പെടുന്നതോ എന്നത് ഹൃദയത്തിൽ നിന്ന് വരുന്നു, അത് മനുഷ്യനെ അശുദ്ധമാക്കുന്നു. അപ്പൊ മനുഷ്യൻ എന്നുള്ള നമ്മള് ദൈവത്തിന്റെ മന്ദിരമാണ്. ദൈവത്തിന്റെ മന്ദിരത്തെ അശുദ്ധമാക്കുന്നതിന് നമ്മുടെ ഹൃദയത്തിൽ നിന്ന് നിറഞ്ഞു കവിയുന്ന ചിന്താഗതികൾ, അത് നമ്മുടെ ചിന്താഗതികൾ അത് നമ്മൾ പുറത്തേക്ക് സംസാരമായിട്ട് വിടുകയും ചെയ്യുമ്പോൾ അത് നമ്മളെ അശുദ്ധമാക്കുന്നു, അല്ലെ? അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഡേവിഡ് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ, എന്താ എന്റെ മെഡിറ്റേഷൻ 19-ാമത്തെ സങ്കീർത്തനത്തിലേക്ക് പോകുമ്പോ ഇങ്ങനെ പറഞ്ഞിരിക്കുക, 14-ാമത്തെ വാക്ക് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, എന്റെ പാറയും എന്റെ വീണ്ടെടുപ്പുകാരനുമായ യഹോവ, എന്റെ വായിലെ വാക്കുകളും എന്റെ ഹൃദയത്തിന്റെ ധ്യാനവും നിനക്ക് പ്രസാദമായിരിക്കട്ടെ, അല്ലെ? അപ്പോ അത് നമ്മുടെ വായിലെ വാക്കുകളും എന്താ പറയണേ, നമ്മളുടെ മെഡിറ്റേഷൻ, അല്ലെ, നമ്മുടെ ഹൃദയത്തിന്റെ ചിന്താഗതികളൊക്കെ ദൈവത്തിന് അക്സെപ്റ്റബിൾ ആയിരിക്കും, സ്വീകാര്യമായിരിക്കണം. അല്ലെങ്കിൽ നമ്മളെ തന്നെ അശുദ്ധിയുള്ളതാക്കുക. അപ്പൊ ഹൃദയത്തിന്റെ കാര്യം നമുക്കറിയാം, ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, നമ്മുടെ ഹൃദയത്തെ സകല ഡിലിജൻസോടുകൂടി കാത്തു സൂക്ഷിക്കുക. കാരണം അവത്തിൽ നിന്നുള്ള സകല പ്രശ്നങ്ങളും ഉണ്ടാകുന്നത്, അല്ലെ? നമ്മുടെ ഹൃദയത്തിന്റെ ചിന്താഗതികൾ പോലെയാണ് നമ്മളുടെ സ്വഭാവം ഇരിക്കുന്നത്. അപ്പൊ ഹൃദയത്തിൽ നമ്മൾ എന്ത് വിചാരിക്കുന്നു അതാണ് ആ വ്യക്തി, അല്ലെ? അതാണല്ലോ പറയുന്നത് നമ്മളെപ്പറ്റി, മനുഷ്യരെ പറ്റി അങ്ങനെയാണല്ലോ പറയുന്നത്. അപ്പൊ അത് ഹൃദയത്തിൽ എന്തിനെ പറ്റിയാണ് വിചാരിക്കുന്നത്, എന്താണ് നമ്മുടെ അണ്ടർസ്റ്റാൻഡിങ്, എന്താണ് ഐഡിയ, നമ്മൾ എന്തിനെ പറ്റിയാണ് ചിന്തിക്കുന്നത്, അതുപോലെ യേശുക്രിസ്തുവിനെ പറ്റിയാണ് വിചാരിക്കുന്നത്, നമ്മൾ യേശുക്രിസ്തുവിനെ പോലെ ആയിത്തീരും. അല്ലെ നാട്ടുകാരെ പറ്റി മോശപ്പെട്ട രീതിയിൽ ചിന്തിക്കുന്നത്, ഗോസിപ്പും പറഞ്ഞ് കുറ്റവും പറഞ്ഞ് കുറേയും പറഞ്ഞ് നടക്കുന്ന വ്യക്തിയാണ്, അതായിത്തീരും നമ്മൾ, അല്ലെ? അതായിരിക്കും നമ്മുടെ മനസ്സും നമ്മളുടെ ജീവിതശൈലിയും അതായിത്തീരും. അപ്പൊ അങ്ങനെ ആകാതിരിക്കുക എന്നതിനെ പറ്റിയാണ് ദൈവം പറഞ്ഞിരിക്കുന്നത്. ദൈവത്തിന്റെ മന്ദിരമാണ് നമ്മൾ അറിയുക, അതറിഞ്ഞ് ജീവിക്കുക, അല്ലെ? ദൈവത്തിന്റെ മന്ദിരത്തെ അശുദ്ധി ഉള്ളതാക്കാൻ ശ്രമിക്കരുത്. ശ്രമിച്ചു കഴിഞ്ഞാൽ എന്ത് പറയും? ദൈവം നശിപ്പിക്കും. അതിനെപ്പറ്റി പറഞ്ഞിരിക്കുന്നത്, അല്ലെ? പിന്നെ കണ്ണിനെ പറ്റി പറയും. അപ്പൊ മത്തായിക്ക് എഴുതിയ സുവിശേഷത്തിന്, മത്തായിക്ക് എഴുതിയ സുവിശേഷത്തിന്റെ 6-ാമത്തെ ചാപ്റ്ററിന്റെ 28-ാമത്തെ വാക്ക് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, ശരീരത്തിന്റെ വിളക്ക് കണ്ണാകുന്നു, കണ്ണു കൊള്ളുക കണ്ണ് ചൊവ്വുള്ളതെങ്കിൽ നിന്റെ ശരീരം മുഴുവനും പ്രകാശിതമായിരിക്കും. അപ്പൊ നമ്മുടെ ശരീരത്തിന്റെ വിളക്ക് എന്ന് പറഞ്ഞ കണ്ണാണ്. അപ്പൊ ആ കണ്ണുകൊണ്ട് നമ്മൾ കാണുന്നത് നേരെ ഉള്ള കാര്യങ്ങൾ ആയിരിക്കുക, അല്ലെ? നേരെ ഉള്ള കാര്യങ്ങൾ മാത്രം കാണുക, അല്ലെ? അല്ലാതെ മോശപ്പെട്ട കാര്യം കാണാതിരിക്കുക, അല്ലെ? അപ്പൊ എന്താ ദൈവം അങ്ങനെ പറഞ്ഞിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാല്, പിശാച് ഉപയോഗിക്കും നമ്മൾ കാണുന്ന സീനുകളൊക്കെ. നമ്മളിപ്പോ സിനിമയൊക്കെ കാണുമ്പോ അത് പലപ്പോഴും അവനത് കൊണ്ടുവന്ന് നമ്മളെ, നമ്മൾ പ്രാർത്ഥിക്കാനൊക്കെ ഇരിക്കുമ്പോണ്ടല്ലോ, നമ്മളിപ്പോ നേരത്തെ എപ്പോഴൊക്കെ കണ്ട സിനിമേന്റെ മോശപ്പെട്ട രീതിയിലുള്ള സീനുകളൊക്കെ എന്ന് വിചാരിച്ചു നമ്മൾ പ്രാർത്ഥിക്കാനിരിക്കുമ്പോ പിശാച് അതുകൊണ്ട് വരും, നമ്മുടെ ഹൃദയ നമ്മുടെ ചിന്തയിലേക്ക് അത് കൊണ്ടിടും. അപ്പൊ അങ്ങനെയാകുമ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റാതെ വരും, അല്ലെ? നമ്മൾ വിചാരിക്കും ദൈവമേ ഞാനാണല്ലോ ഇതൊക്കെ ചിന്തിച്ചു കൂട്ടുന്നത് എന്ന് അങ്ങനെ വിചാരിച്ച് ഗിൽറ്റി ഫീലിംഗ് ആകും. അപ്പൊ അങ്ങനെയാണ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ പ്രാർത്ഥിക്കാനിരിക്കാൻ പേടിയാകും, പിന്നെ ദൈവത്തിന്റെ അടുത്തേക്ക് പോകും പേടിയാകും. ആകെപ്പാടെ നമ്മൾ ദൈവത്തിൽ നിന്ന് അകന്നു പോയിക്കൊണ്ടിരിക്കും. അതാ നമ്മൾ ദൈവം പറഞ്ഞ ശരീരത്തിന്റെ വിളക്കെന്ന് പറഞ്ഞത് കണ്ണാണ്. അപ്പൊ കണ്ണ് കൊള്ളാവുന്ന കാര്യങ്ങൾ കാണുക, അല്ലെ? അപ്പൊ നമ്മളുടെ ശരീരത്തെ, അല്ലെ, നമ്മൾ സൂക്ഷിക്കുക, നമ്മൾ നമ്മുടെ ആത്മാവിനെ സൂക്ഷിക്കുക, നമ്മുടെ പ്രാണനെ നമ്മൾ സൂക്ഷിക്കുക. അപ്പോ temple എന്ന് പറയുമ്പോ ഒരു കാര്യം കൂടെ ഞാൻ പറയട്ടെ. എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്കറിയാം ടാബർനാക്കിൾ സമാഗമന കൂടാരം ദൈവം മോസസിനെ കൊണ്ട് പണിതപ്പോൾ, അല്ലെ, ബെസലേലും പിന്നെ ബാക്കിയുള്ള ആൾക്കാരും എല്ലാം കൂടെ കൂടി പണിതു. എന്നിട്ട് മോസസിനെ കൊണ്ടാണല്ലോ അത് ഡെഡിക്കേഷൻ കൊടുത്ത് ഡെഡിക്കേറ്റ് ചെയ്യിപ്പിച്ചു. അപ്പൊ അതാകുമ്പോ അതിന്റെ മൂന്ന് പാർട്ടുകളായിരുന്നു ഉണ്ടായിരുന്നത്, അല്ലെ? ഹോളി ഓഫ് ഹോളീസ്, ഏറ്റവും പരിശുദ്ധമായിട്ടുള്ള ഒരു ഏരിയ. പിന്നെ എന്താ പറയുക, അവിടെ ദൈവത്തിന്റെ പ്രസൻസ് ഉള്ളത്, അല്ലെ? അപ്പൊ ആരിന് മാത്രമേ കയറാൻ പറ്റത്തുള്ളൂ, ഒരു വർഷത്തിൽ ഒരു പ്രാവശ്യം കയറാൻ പറ്റത്തുള്ളൂ, അങ്ങനെയുള്ള കാര്യങ്ങളുള്ള ഒരു ഏരിയ അല്ലേ? പക്ഷെ രണ്ടാമത്തെ ഏരിയ എന്ന് പറയുമ്പോൾ ഹോളി പ്ലേസ് അല്ലേ, പരിശുദ്ധമായിട്ടുള്ള സ്ഥലം. അവിടെയാണ് ഷോ ബ്രെഡ്, ലാംപ് സ്റ്റാൻഡ് അങ്ങനെയൊക്കെ ഉള്ളതുള്ളൂ. പിന്നെ മൂന്നാമത്തെ ഇത് പറഞ്ഞ കോർട്ട് അല്ലെ, കോർട്ട്യാർഡ്. അപ്പൊ അവിടെ എങ്ങനെയാ സാക്രിഫൈസ് ഉള്ള ബലിയെല്ലാം നടക്കുന്ന സ്ഥലം അല്ലെ അവിടെ. അപ്പൊ അതുപോലെ തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളും അങ്ങനെ തന്നെ, നമ്മൾക്ക് ഒരു ആത്മാവുണ്ടല്ലോ. അത് ആത്മാവെന്ന് പറയുമ്പോൾ ഉള്ളിന്റെ ഉള്ളിലാണ് അല്ലെ, ദൈവം വസിക്കുന്ന ആത്മാവിലാണ് അല്ലെ. ഹോളി ഓഫ് ഹോളീസിൽ എങ്ങനെയാണോ ആ ആർക്ക് ഓഫ് കവനന്റ് ഉണ്ടായിരുന്നത്, അതുപോലെയാണ് നമ്മുടെ ഉള്ളിന്റെ ഉള്ളിൽ Holy Spirit ഗോഡും വസിക്കുന്നത്, അല്ലെ? നമ്മുടെ ആത്മാവിന്റെ ഉള്ളിലാണ് വസിക്കുന്നത്. പിന്നെ നമ്മുടെ ഹോളി പ്ലേസ് എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സ്, സോൾ അല്ലെ, അവിടെയാണ് നമുക്കറിയാം നമ്മൾ ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ കാണുകയൊക്കെ ചെയ്യുമ്പോൾ എല്ലാ നമ്മൾ TV കാണുന്ന, സോഷ്യൽ മീഡിയ കാണുന്ന എല്ലാ കാര്യങ്ങളൊക്കെ ഡിപ്പോസിറ്റ് ചെയ്യുന്നു നമ്മുടെ ആത്മാവ് അല്ലെ, സോറി ആത്മാവല്ല, പ്രാണൻ. ആ പ്രാണനാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സോള് അല്ലെന്ന് പറയും അല്ലെ. സോളാണ് നമ്മുടെ ഐഡന്റിറ്റി അല്ലെ. അപ്പോ നമ്മുടെ ദൈവം അത് പർച്ചേസ് ചെയ്ത് നമുക്ക് വാങ്ങിച്ച് തിരികെ എടുത്തിരിക്കുമായിരുന്നു അല്ലെ. പിന്നെ നമ്മുടെ ശരീരമാണ് ഔട്ടർ കോട്ട് അല്ലെ. അപ്പൊ നമ്മളുടെ എന്താ പറയുക, നമ്മുടെ ശരീരത്തെ, അതുകൊണ്ടാണ് ദൈവം പറഞ്ഞത് അല്ലെ, ലിവിങ് സാക്രിഫൈസ് ആയിട്ട് നമ്മുടെ ശരീരത്തെ നമ്മൾ കാത്തു സൂക്ഷിക്കണം. ആ ദൈവത്തിനുള്ള ഏറ്റവും വലിയൊരു എന്താ പറയുക വർഷിപ്പ് അതാണെന്ന് പറഞ്ഞതിന്റെ കാര്യം അതാ അല്ലെ. നമ്മൾ ദൈവത്തിന്റെ എന്താ പറയുക ബോഡിയാണ്, ദൈവത്തിന്റെ എന്താ അംഗങ്ങളാണ് അല്ലെ, അവയവങ്ങളാണ്. അപ്പൊ നമ്മൾ നമ്മളെ തന്നെ പ്യൂരിറ്റിയോടുകൂടി വെക്കുക. അപ്പൊ നമ്മൾ തന്നെ മനസ്സിലാക്കുക അല്ലെ, നമ്മൾ ആരെന്നുള്ള കാര്യം മനസ്സിലാക്കുക. വെറുതെ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന വ്യക്തികളാകാതിരിക്കട്ടെ നമ്മൾ, വെറുതെ എന്തെങ്കിലുമൊക്കെ വർത്താനം പറയുന്ന വ്യക്തികളാകാതിരിക്കട്ടെ നമ്മൾ, ദൈവത്തിൽ ആയിരിക്കുന്ന വ്യക്തികളായിരിക്കട്ടെ അല്ലെ. എപ്പോഴും ദൈവത്തിലായിരിക്കുന്ന വ്യക്തികളായിട്ട്, ദൈവത്തെപ്പറ്റി ചിന്തിക്കുന്ന വ്യക്തികളായിട്ട്, ദൈവത്തിന്റെ ആലയമാണ് നമ്മളെന്നുള്ള കാര്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ Holy Spirit ഗോഡ് എൻ്റെ ഉള്ളിൽ വസിക്കുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അല്ലെ, Holy Spirit ഗോഡിനെ നമ്മൾ എന്താ പറയുക വിഷമിപ്പിക്കാതെ, ഗ്രീവ് ചെയ്യിപ്പിക്കാതുള്ള ജീവിതമായിരിക്കട്ടെ നമ്മൾ. അതിനെപ്പറ്റിയാണ് എനിക്കിത് പറയാനുള്ളത്. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. നമുക്ക് ദൈവത്തിന്റെ കൃപയോടുകൂടി നമുക്ക് എന്താ പറയണേ, ദൈവത്തിന്റെ ആലയങ്ങളായിട്ട് തന്നെ ജീവിക്കാം. അതിനുള്ള കൃപ നമുക്ക് വേണം. Holy Spirit ഗോഡിനോട് നമുക്ക് ചോദിക്കാം. അപ്പൊ നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. പ്രാർത്ഥിക്കുന്നു. കർത്താവെ, സമയത്ത് നന്ദി പറയുന്നു കർത്താവെ. പ്രേസ് ഹോളി നെയിം ആയിട്ട് അങ്ങനെ പോലെ ദൈവമില്ല കർത്താവ്. അങ്ങയുടെ സ്നേഹം പോലത്തെ ഒരു സ്നേഹവുമില്ല കർത്താവ്. Thank you Jesus master Father. ഞങ്ങളോട് സകല പരിശുദ്ധിയോടും കൂടി തന്നെ കർത്താവ് ജീവിക്കാനുള്ള കൃപ തന്നെ അപേക്ഷിക്കുന്നു. Thank you Jesus master. അങ്ങ് ഹോളി ആയിരിക്കുന്ന പോലെ, അങ്ങ് പരിശുദ്ധനായിരിക്കുന്ന പോലെ ഞങ്ങളും പരിശുദ്ധിയോടുകൂടി തന്നെ ജീവിക്കാനുള്ള കൃപ തന്നെ അപേക്ഷിക്കുന്നു. Thank you Jesus master. അങ്ങ് ഞങ്ങളെ അങ്ങയുടെ ഡ്വെല്ലിംഗ് പ്ലേസ് ആയി ടാബർനാക്കിളാക്കി തീർത്തിരിക്കുന്ന ടെമ്പിളാക്കി തീർത്തിരിക്കാൻ നന്ദി പറയുന്നു. നന്ദി പിതാവ്, യേശുവിന്റെ നാമത്തിൽ ആമേൻ. എന്നെ കേൾക്കുന്ന ഓരോ ആൾക്കാരെ ഓർത്ത് പ്രാർത്ഥിക്കാൻ അനുഗ്രഹിക്കുന്ന അപേക്ഷിക്കുന്ന നാമത്തിൽ ആമേൻ. ഇത് കേട്ട തന്നെ ദൈവത്തിനാമത്തിൽ മഹത്വം ഉണ്ടാകട്ടെ.